ഏതോ ചെറുപ്പക്കാരനായിട്ട് ഷാജിദ ഏതോ വാട്ടർ ഡ്രീം പാർക്കിൽ പോയി ആർത്തുല്ലസിച്ച് നടക്കുകയാണ്. കറങ്ങി നടന്ന മോളെ, ഞായറാഴ്ച അറസ്റ്റാണ്, സൺഡേ താങ്കൾ അറസ്റ്റാണ്, താങ്കളുടെ ഫേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഷാജിദയാണ് വീണ്ടും നമ്മുടെ ടോപ്പിക്ക്. ഷാജിദ അറസ്റ്റ് ആകുമോ ഇല്ലയോ, വേൾഡ് മലയാളി കൗൺസിലിന്റെ യാഥാർത്ഥ്യം എന്ത്, ജിനൂസിന്റെ മൊഹബത്തിന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഷാജിദ ഷാജിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. ഈ ഷാജിദ ഷാജിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴത്തേനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജിനൂസ് 2.0 എന്ന് പറയുന്ന ഒരു വലിയ youtube ചാനൽ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഈ വീഡിയോയ്ക്കകത്ത് വേൾഡ് മലയാളി കൗൺസിലിന്റെ ഭാരവാഹിയാണ്, പ്രസിഡന്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഒരാളുടെ ശബ്ദരേഖ അദ്ദേഹം വെളിയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. ഈ ശബ്ദരേഖയ്ക്കകത്ത് ഷാജിദക്കെതിരെ ആക്ഷൻ എടുക്കും, ഷാജിദ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ജഹാംഗീർ എന്ന് പറയുന്ന മറ്റൊരു youtube ചാനലിനകത്ത് വേൾഡ് മലയാളി കൗൺസിലിൽ ഇങ്ങനെ ഒരാളില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ആ വീഡിയോയുടെ പ്രതികരണവുമായിട്ട് ജിനൂസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിനെതിരെ നമ്മളൊരു വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിനൂസ് ആണ് ഇതിനകത്ത് വ്യക്തത വരുത്തേണ്ടത്, ഒന്നെങ്കിൽ പുള്ളിക്കാരൻ തെറ്റിപ്പോയതാവാം, അല്ലെങ്കിൽ പുള്ളിക്കാരൻ മനഃപൂർവ്വമായിട്ട് ചെയ്തതാവാം, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതാവാം എന്നൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അന്ന് എന്താണ് ജിനൂസ് ആദ്യം പറഞ്ഞതെന്നുള്ളത് നമുക്ക് കേൾക്കാം. എന്നിട്ട് നമുക്ക് ഇപ്പോഴത്തെ ക്ലാരിഫിക്കേഷനിലേക്ക് വരാം. വീഡിയോ ആദ്യം കാണുന്നവർക്ക് സംഭവം മനസ്സിലാവണമല്ലോ. അപ്പോൾ നമ്മൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവർ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ജിനൂസ് 2.0 പറയാനുള്ളത് കേൾക്കാം.
അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും നിയമ നടപടികളുമായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്.
Hello guys, welcome back. നമ്മൾ ഈ കേട്ട voice doctor Rama madam, World Malayali Council Delhi based
Doctor Rama madam, World Malayali Council.
ആയിട്ടുള്ള വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രസിഡന്റ് ആണ്. അവർ പറയുന്ന കാര്യങ്ങളാണ്, മറ്റാരെയും കുറിച്ചുമല്ല. shajitha shaji നമുക്ക് അന്യല്ല. shajitha shaji എന്ന് പറയുന്ന യൂട്യൂബർ കൂടിയായ നമ്മുടെ
Shajitha Shaji അന്യനും റമോയോ അമ്പിയൊന്നുമല്ല. ഷാജിദക്കെതിരെ പുള്ളിക്കാരനൊരു വോയിസ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ വോയിസിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുള്ളിക്കാരൻ മറ്റൊരു എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടുണ്ട്. ബേസിക്കലി പുള്ളിക്കാരന് നമ്മൾ വീഡിയോയിൽ ഉന്നയിച്ചൊരു സംശയം പോലെ തന്നെ പേര് ചെറുതായിട്ട് World Malayali Council Delhi woman എന്തോ കുന്തം പുള്ളി തന്നെ പറയും, നമുക്കത് കേൾക്കാം.
ഇല്ല. ഇനി ഷാജിദയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പങ്കുവച്ചിരുന്ന വീഡിയോ, അതായത് ഷാജിദയുമായി ബന്ധപ്പെട്ട് ഷാജിദക്കെതിരെ ഒരു പരാതി Malayali Council Delhi, World Malayali Council എന്നാണ് ഞാൻ പറഞ്ഞത്. ഡൽഹി മലയാളി കൗൺസിൽ കൂട്ടായ്മ രജിസ്ട്രേഷൻ ഉള്ള ഒരു വലിയ സംഘടനയാണ്.
ഡൽഹി മലയാളി കൗൺസിൽ കൂട്ടായ്മ, പേര് ചെറുതായിട്ടൊന്ന് മാറിപ്പോയതിന്റെ വിഷയമാണ്. ഈനാണ് പാവം പുള്ളിക്കാരൻ നമ്മളിലിട്ട് അപരാധിച്ചത്. പേരൊക്കെ കറക്റ്റായിട്ട് വരണ്ട പിള്ളേ, എന്നെ പോലെ പേര് തെറ്റുന്ന പ്രശ്നമുണ്ടല്ലേ, ഏറെ കയറും, എനിക്കറിയാം, അനുഭവമുള്ള.
അവരുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. വേൾഡ് മലയാളി കൗൺസിലും ഡൽഹി മലയാളി കൗൺസിലും രണ്ടും ഹെഡ് ഓഫീസ് ഡൽഹിയിലാണെങ്കിലും രണ്ടും രണ്ടാണ് എന്നുള്ളതാണ് വാസ്തവം. അത് പറഞ്ഞതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ വീഡിയോ പങ്കുവച്ചിരുന്നു. ഒരു രണ്ടു മൂന്ന് പഹയന്മാർ, അതിലൊരു മെയിൻ പഹയൻ, ഒരു അഷ്റഫ് എന്നാണ്ട് പറയുന്ന ഒരു പഹയൻ, ഓൻ എന്തെല്ലാമോ കുറ്റാന്വേഷകനെ പോലെ കണ്ടെത്തിക്കൊണ്ട് വന്നേക്കുന്നു, എന്തോ
അല്ല, അവൻ കുറ്റാന്വേഷണത്തെ പോലെ കണ്ടുപിടിച്ചത് ശരിയല്ലേ? താങ്കൾ പറഞ്ഞതിലെ ഒരു പിശകല്ലേ പുള്ളി കണ്ടുപിടിച്ചത്? പുള്ളി കുറ്റാന്വേഷണനെ പോലെ കണ്ടുപിടിച്ചത് പുള്ളി നമ്മൾ അംഗീകരിക്കണം. പുള്ളി നമ്മൾ പലരുടെയും തെറ്റുകൾ ചൂണ്ടിക്കാട്ടുമ്പോൾ നമ്മൾക്ക് വന്നൊരു തെറ്റിനെ മറ്റൊരാൾ ചൂണ്ടിക്കാട്ടുമ്പോൾ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടേ, നമ്മളതിനെ മാനിക്കണ്ടേ? അവനെ ഓനെ പഹയെന്നൊന്നും വിളിക്കാൻ പാടില്ലെന്നേ. ഓൻ പറയട്ടുന്ന്, നമുക്ക് എല്ലാം തെറ്റുകൾ സംഭവിക്കുന്നത് തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാന്നേ.
കണ്ടുപിടിച്ച മട്ടിൽ ആ ഒരു പഹയൻ എന്ന് പറയുന്നുണ്ട്. അതിനൊക്കെയുള്ള ഉത്തരങ്ങൾ ഈ വീഡിയോയിലുണ്ട്. അതുപോലെ
അപ്പൊ അതിനൊക്കെയുള്ള ഉത്തരങ്ങൾ ഈ വീഡിയോയിലുണ്ടെന്നാണ് നമ്മുടെ ജിനൂസ് 2.0 പ്രിയങ്കരനായ ജിനൂസ് ബ്രോ പറയുന്നത്. അപ്പോൾ ഈ മലയാളി കൗൺസിലിൻ്റെ ഇത് മാറിയല്ലോ, ഡൽഹി മലയാളി കൂട്ടായ്മയാണ്. അതിന് പകരം പുള്ളിക്കാരൻ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴത്തേനും വേൾഡ് മലയാളി കൗൺസിലിനായി പോയതാണ്. ശരിക്കും ഇവരൊരു സാമൂഹ്യ പ്രവർത്തക തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്, അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, നമ്മുടെ സംശയം കറക്റ്റുമായിട്ടുണ്ട്. ഇനി ഈ ഡൽഹി മലയാളി കൂട്ടായ്മയിലെ രമ എസ് മാഡം പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അവർ കുറച്ചും കൂടെ ആധികാരികമായിട്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഓക്കെ,
ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സോഷ്യൽ സംഘടന ഡൽഹിയിലുണ്ട്. ആ സോഷ്യൽ സംഘടനയുടെ മാനേജിംഗ് ട്രസ്റ്റി അല്ലെങ്കിൽ പ്രസിഡന്റാണ്.
ഡൽഹി മലയാളി കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സംഘടന സ്വാഭാവികമായിട്ടും ഡൽഹിയിലല്ലേ വരത്തുള്ളൂ. അത് ഡൽഹിയിലുണ്ടെന്ന് പറയണ്ട. ഡൽഹി മലയാളി സംഘടന എന്നൊരു സംഘടന ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. അത് ഡൽഹി മലയാളി എന്ന് പറയുമ്പോൾ ഡൽഹിയിലേ വരത്തുള്ളത്. അതൊരു കോമൺ സാധനമല്ലേ.
എൻ്റെ പേരിലൊരു വോയിസ് കുറച്ച് ദിവസങ്ങളായിട്ട് ഫേസ്ബുക്ക് youtube ഇൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ ഈ youtube ഞാൻ അധികം യൂസ് ചെയ്യുന്ന ഒരാളല്ല, എങ്കിലും പല എൻ്റെ നാട്ടിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഓരോ യൂട്യൂബറുടെ കുറെ വീഡിയോസ് എനിക്ക് അയക്കുകയും അപ്പൊ അതിനെക്കുറിച്ച് ഞങ്ങൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചർച്ച ചെയ്ത ഒരു വോയിസ് ക്ലിപ്പാണ്
ആ യൂട്യൂബറാണ് shajitha shaji. ഈ ചർച്ച ചെയ്ത സാധനമാണ് ജിനൂസന്റെ ചാനലിലൂടെ നമ്മളെല്ലാവരും കണ്ട സാധനം. അപ്പോൾ അത് പുള്ളിക്കാരിയുടെ വോയിസ് ആണെന്നും പറഞ്ഞ് പ്രചരിക്കുന്ന വോയിസ് പുള്ളിക്കാരിയുടെ തന്നെയാണ്, രമ മേഡം തന്നെയാണ്. ഇത് ഡൽഹി മലയാളി കൂട്ടായ്മയാണ്. ഓക്കെ, ഇത് രജിസ്റ്റേർഡ് ആയിട്ടൊരു സ്ഥാപനമാണെന്ന് ഇവർ പറഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാണിക്കാം.
ഒരു യൂട്യൂബർ എടുത്ത് അത് അവരുടെ youtube ഇൽ ഇടുകയും അതിങ്ങനെ കുറെ പേര്
കുറേ പേരെടുത്തിട്ട് കണ്ട അപരാധമെല്ലാം പറയുകയും ചെയ്തു. നമ്മളത് പറഞ്ഞില്ല കേട്ടോ, നമ്മൾ ആ അപരാധം പറഞ്ഞില്ല, നമ്മൾ വേറെ കുറേ അപരാധങ്ങളൊക്കെ പറഞ്ഞത്.
ഈ ചാനലുകളൊന്നും ഞാൻ കാണാറില്ലെങ്കിലും ഇതിന്ന് കുറച്ചൊക്കെ ഞാൻ കണ്ടിരുന്നു. കണ്ടപ്പോൾ എനിക്കും അത് മാനസികമായിട്ട് വിഷമം തോന്നി. കാരണം ഇനി വളർന്നു വരുന്ന ഒരു സമൂഹത്തിൽ ഒരു തലമുറ ഇങ്ങനെ വളർന്നു വരുമല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് വിഷമം തോന്നി. ഞാനത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഇന്നലെ ഞാൻ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് കംപ്ലൈന്റ് ചെയ്തിരുന്നു. ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. ഇവിടുന്ന് കോർട്ടിൽ നിന്ന് ഒരു നോട്ടീസും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇന്നോ നാളെയോ, അതായത് ഞായറാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ നോട്ടീസ് അയക്കുകയും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു FIR ഇടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നാട്ടിലില്ല എങ്കിൽ പോലും വർഷത്തിൽ ഒരു 6 തവണ നാട്ടിൽ വരുന്ന, അതായത് ശനിയും ഞായറുകളും ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉള്ള ഒരാളാണ്. എന്റെ അമ്മയ്ക്ക് സുഖം
ഓക്കെ, അപ്പോൾ പുള്ളിക്കാരി ഓൾറെഡി ഡ്രഗ്സ് ആൻഡ് എന്തൊരു സാമാനത്തിന് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ആ കംപ്ലൈന്റുമായിട്ട് ബന്ധപ്പെട്ട് ഞായറാഴ്ചക്കുള്ളിൽ FIR ഇടാനുള്ള സാധ്യതയുണ്ട്. ഷാജിത ഷാജിയെ കൊടുക്കാനുള്ള പരിപാടിയായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഒരു കണക്കിന് ഇവർ അന്ന് ഞാൻ ചെയ്ത വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ ഈ പറഞ്ഞ ഡെസിഗ്നേഷൻ തെറ്റിപ്പോയോ അല്ലെങ്കിൽ ഇവർ ഫേക്കാണോ അല്ലയോ, ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിരുന്നു. ഇവ ഷാജിത ഷാജി അവരുടെ 5 വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ട് അവരുടെ ഫാദറിന്റെ പ്രായമുള്ള കയസിനെ കേട്ടോ, കയസ് നിന്റെ മോന്തക്ക് ഞാൻ ചവിട്ടൂടാ എന്നൊക്കെ പറയിക്കുന്നത് തന്നെ ആ കുട്ടികളിലൊരു ആക്രമണ മനോഭാവം ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട്. ഇത് ഷാജിത ഷാജിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സാധനം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കൊണ്ടുവരാതിരിക്കുന്നതായിരുന്നു ഏറ്റവും നല്ലത്. അതിന് ഷാജിദയെ കൊണ്ട് ഇപ്പം യാതൊരു പ്രശ്നവുമില്ല, നമുക്ക് കണ്ടന്റും ഇല്ല. പുള്ളിക്കാരി ക്രീമേ മോതിരം തുണി മണ്ണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. പുള്ളിക്കാരി ഒരു ബിസിനസ് മാഗ്നറ്റായി മാറിയിരിക്കുകയാണ്. ഒരു 2 വർഷത്തിനകം അംബാനിക്ക് മുകളിൽ പണക്കാരിയായിട്ട് മാറുന്നൊരു സാഹചര്യത്തിലേക്ക് പുള്ളിക്കാരി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫുള്ള് മോട്ടിവേഷൻ സാധനങ്ങളൊക്കെയാണ്. പൊറോട്ട സൂര്യ, നമ്മുടെ തമിഴ്നാടൻ സൂര്യയെ പിടിച്ച് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏതോ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഏതോ ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ പോയി കറങ്ങുന്ന സാധനം ഇരിപ്പുണ്ട്. അധികം താമസിക്കാതെല്ലാം ഇതായിട്ട് വരും. ആ ചെറുപ്പക്കാരൻ്റെ മുഖം കാണിച്ചിട്ടില്ല, അതിന് ആരാന്ന് എനിക്കറിയാനൊന്നും പാടില്ല. അതുകൊണ്ട് അധികം താമസിക്കാതെ അത് ട്രോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷാജിത അടുത്ത ചെറുപ്പക്കാരനുമായിട്ട് കറക്കത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടിടും. ഞാൻ തന്നെ ആയിരിക്കും ഇടുന്നത്, ബാക്കിയേക്കാം.
പേരിൽ ഒരു വിവാദം ന്യൂസിൽ വന്നതുകൊണ്ട് മാത്രം അത് പ്രതികരിക്കാൻ തീരുമാനിച്ചതാ. എനിക്ക് അതിനോട്ട് സമയമുള്ള ഒരാളുമില്ല. നമുക്കിവിടെ തന്നെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു ചാനലല്ല,
പുള്ളിക്കാരിക്ക് അവിടെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്, പലത് വന്ന് പക്ഷെ പ്രതികരിക്കുന്ന ഒരാളല്ല. എനിക്കതൊന്നും സമയമൊന്നുമില്ല. ഞാൻ വന്ന് ரொம்ப ബിസി ഞാൻ വന്ന് എനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം. നമ്മൾ സാമൂഹ്യ പ്രവർത്തകയല്ലേ, അപ്പൊ നമുക്ക് സമയം എനിക്ക് പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ വിഷയത്തിലേക്ക് ചാടി പുറപ്പെട്ടത്? അപ്പൊ നമുക്ക് സമയമില്ലെങ്കിൽ നമ്മൾ സമയം കണ്ടെത്തി ചെയ്യണം. ഇവർ ഏതായാലും നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്. ഇവർ ഷാജിദക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ തന്നെ, ഞായറാഴ്ചക്കുള്ളിൽ FIR ഇടണമെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. ഓൾറെഡി ഷാജിദക്കെതിരെ ഒരു ലീഗൽ ആക്ഷൻ എടുക്കണം. ഞാനും പറയുന്ന അവർക്കെതിരെ ഒരു ലീഗൽ ആക്ഷൻ എടുക്കണമെന്ന് തന്നെയാണ്. കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവർക്ക് ഇതുവരെ ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്നൊരു മനോഭാവം ഉണ്ടായിട്ടേ ഇല്ല. അവരിപ്പോഴും ഇൻസ്റ്റയിൽ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ജീവിതം, ഞാൻ എനിക്ക് തോന്നുന്ന പോലെ ജീവിക്കും, വിമർശിക്കുന്നവരെ ആ ഒരു സ്റ്റൈലിലാണ് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്ന പോലെ ജീവിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ഭരണഘടന ഉണ്ട്, അതനുസരിച്ച് മാത്രമേ ജീവിക്കാൻ പറ്റൂ. നിങ്ങളുടെ ജീവിതമാണെങ്കിലും നിങ്ങളുടെ റൂൾസ് ആണെങ്കിലും നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഏതായാലും ഒരുപാട് സൈബർ ബുള്ളിങ് വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വളരെ മോശമായിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. നമ്മൾ മോശമായിട്ട് സംസാരിക്കില്ല, നമ്മൾ നന്നായിട്ട് സംസാരിച്ചേക്കണേ. ഇനി ഇതാണ് ഡൽഹി മലയാളി കൂട്ടായ്മയുടെ youtube പേജ്. ഇതൊരു 3 വർഷം മുമ്പ് ഇതിനകത്തൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. 1 വർഷം മുമ്പ് ഈ സാജൻ സ്കറിയെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവർ പേജിൽ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഫേസ്ബുക്കിൽ നമ്മൾ നോക്കുമ്പോഴത്തേനും വളരെ ക്രെഡിബിലിറ്റി ഉള്ള പേജൊന്നും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒന്നോ രണ്ടോ പോസ്റ്റുകൾ ഇട്ട പേരും നാളും ഊരും ഒന്നും ഇല്ലാത്ത, പേര് മാത്രമുള്ള ഫോട്ടോയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു പോസ്റ്റ് മാത്രമാണ് എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ജിനൂസ് അദ്ദേഹത്തിന്റെ ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ട്. ഡൽഹി മലയാളി കൂട്ടായ്മയാണ് ആ സംഘടന. അവിടുത്തെ പ്രസിഡന്റോ ട്രഷററിയോ ആയിട്ടുള്ള രമാ മേഡമാണ് വന്ന് സംസാരിച്ചിട്ടുള്ളത്. അവർ അന്ന് ഞാൻ ഇന്ന ഇന്ന ആക്ഷൻസ് എടുക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ അവർ ഇന്ന ഇന്ന ആക്ഷൻസ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞായറാഴ്ചയ്ക്കുള്ളിൽ shajitha shaji അഴിയിടുന്നത് നമുക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഒന്നും നടക്കാൻ പോകുന്നില്ലേ, നമ്മുടെ നിയമമല്ലേ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും comment ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്താൻ. മറ്റൊരു ആയിട്ടാണ്. ബൈ.